തമ്പുരാന്റെ മകളായി ജനിച്ചെന്ന് കരുതി ഞാനിതുവരെ ഒന്നും വില കൊടുത്ത് നേടിയില്ല. എൻട്രൻസ് എഴുതി മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി സർക്കാർ മെഡിക്കൽ കോളേജിൽ. MDയും അങ്ങനെ തന്നെ. വിദ്യാഭ്യാസം വില കൊടുത്ത് വാങ്ങേണ്ടതല്ല, സ്വന്തം ബുദ്ധി കൊണ്ട് നേടേണ്ടതാണെന്ന തികഞ്ഞ ബോധ്യമുണ്ട് എനിക്ക്. എനിക്കെൻ്റെ ജീവിതമോ എൻ്റെ പ്രൊഫഷനോ വ്യാപാരമല്ല. ആരാധനയാണെന്ന് പറഞ്ഞത് അറിവ് കെട്ട അത്ഭുതവുമല്ല. ആശുപത്രിക്ക് മുകളിലെ നക്ഷത്ര ചിഹ്നങ്ങൾ സമൂഹത്തിന് വെളിച്ചമേകാൻ ഉതകുന്ന രീതിയിൽ നവീകരിക്കാൻ ഞാൻ ഈ കൈ പിടിക്കുക. വിടില്ല കേട്ടോ. കച്ചവട സ്ഥാപനമെന്നും കൊള്ള സങ്കേതമെന്നുമൊക്കെ അങ്ങ് വിളിച്ചാക്ഷേപിക്കുന്ന ഈ ആശുപത്രിയെ കാരുണ്യത്തിന്റെ കൂടാരമാക്കാൻ ഞാൻ തയ്യാറാ. ഒപ്പം നിൽക്കുക.
നിനക്ക് ഒരുപാട് വില നൽകേണ്ടി വരും, നഷ്ടം സഹിക്കേണ്ടി വരും.
അങ്ങ് എന്നോടൊപ്പമുണ്ടെങ്കിൽ ജീവൻ കൊടുത്തും എനിക്കത് നേടണം.
തമ്പുരാന്റെ തീരുമാനങ്ങൾ
ഇനി തമ്പുരാനല്ല തീരുമാനിക്കേണ്ടത്, ഞാനാ. നന്മയുടെ ഒരു ചിരാത് കൊളുത്തിത്തരണം, ഞാനത് സ്വീകരിക്കും. ഒപ്പം കൂടെ നിന്നത് കെടാതെ കാക്കുകയും വേണം.
അറിയില്ല നിനക്കെന്നെ.
ഒരുപാട് കേട്ടു ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ.
നീലമന ഇല്ലത്തെ ഗോവിന്ദ നമ്പൂതിരിയുടെ മകൻ. മുത്തശ്ശൻ വലിയ കമ്മ്യൂണിസ്റ്റായിരുന്നു. പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് മുഴുവൻ ഭൂനിയമം വന്നപ്പോൾ സർക്കാരിന് കൊടുത്തു. 10 പേർക്ക് കുടികിടപ്പ്. മനയും മന നിൽക്കുന്ന പറമ്പ് ഒഴികെ ബാക്കിയെല്ലാം പാർട്ടിക്ക്. കുടുംബത്തിന് മുത്തശ്ശൻ്റെ പുസ്തകങ്ങളുടെ റോയൽറ്റി മാത്രം. കമ്മ്യൂണിസ്റ്റ് സാഹിത്യം വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് മകൻ കഞ്ഞി കുടിക്കും എന്ന് തെറ്റിദ്ധരിച്ച മുത്തശ്ശൻ ചെങ്കൊടിയിൽ പൊതിഞ്ഞ ചിതയിലേക്ക് എടുക്കും വരെ സംതൃപ്തനായിരുന്നു. ആളും ആരവും ഒഴിഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ ത്യാഗത്തിന് ഓഹരി ലഭിക്കാത്ത പുതിയ കാലത്ത് കുടുംബം പുലർത്താൻ അച്ഛനേറെ പാടുപെട്ടു. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനെ ശാന്തിപ്പണിക്ക് പോലും ആരും വിളിച്ചില്ല. ഒരു പണിയും മാനക്കേടെന്ന് കരുതാതെ അധ്വാനിച്ച് കുടുംബം പോറ്റി. വേല ചെയ്ത് വിയർത്ത് പോറ്റി കുടുംബം പുലർത്തുന്നത് കണ്ട് ഭഗവതിയുടെ ജീവിതത്തോളിട്ട് വിയർത്ത പോറ്റിമാർ മൂക്കത്ത് വിരൽ വെച്ചു. പഠിക്കണം മക്കളെ, പഠിച്ചെല്ലാം നേടണം എന്നച്ഛൻ പറഞ്ഞു. പഠിച്ചു. അച്ഛൻ്റെ അധ്വാനം, ഇല്ലത്തിൻ്റെ നന്മ, ഭസ്മത്തട്ടിൻ്റെയും ധൂപക്കൂട്ടിൻ്റെയും സുഗന്ധം.
ഇല്ലപ്പറമ്പിലെ 1000 കിളികൾ വിരുന്നു വരുന്ന കാവ്, വള്ളിയൂഞ്ഞാലിൽ മുറപ്പെണ്ണ്, കൂമ്പാള നിറമുള്ള പൂച്ചക്കണ്ണുള്ള തൊട്ടാൽ ചുവക്കുന്ന ശ്രീബാല.
വിജനേ പാദമഹതി വിപിനേ
1000 കുപ്പിവളകൾ ഒന്നിച്ച് ചിലയ്ക്കുന്നത് പോലെ ചിലയ്ക്കുന്ന പെണ്ണ്, ആഴമുള്ള മിഴികളിൽ കുസൃതി ഒളിപ്പിച്ച പെണ്ണ്,
ഉണർന്നു ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ
ഏതു കുയിലിനെയും പാടിത്തോൽപ്പിക്കുന്ന പെണ്ണ്, വള്ളിയൂഞ്ഞാലിൽ മാനം മുട്ട ചില്ലാട്ടമാടുന്ന പെണ്ണ്, എൻ്റെ ശ്രീബാല.
ഇന്ദുവദനേ എന്തു ചെയ്വു കഥനേ.
അവക്ക് ഏതാണ്ട് നിന്റെ രൂപമായി.
എന്നിട്ട് എവിടെയാ ശ്രീബാല?
വിജനേ പാദമഹതി വിപിനേ നീ ഉണർന്നു
ഞാൻ ഹൗസ് സർജൻസി കഴിഞ്ഞ് മടങ്ങി വന്ന ഒരോണക്കാലം,
ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ
കാടുപൂത്ത കാലം,
ഇന്ദുവദനേ നീ എന്തു ചെയ്വു കഥനേ.
എൻ്റെ വരവും കാത്തിരുന്ന പെണ്ണ്, എനിക്ക് വേണ്ടി നേർച്ചയും നോമ്പും നോറ്റ് കാത്തിരിക്കുന്ന പെണ്ണ്.
അവനെ ചെന്നായോ ബന്ധുഭവനേ ചെന്നായോ വീരു അവനെ ചെന്നായോ ബന്ധുഭവനേ ചെന്നായോ വീരു എന്നു കാൺമനിന്നു സാമ്യമുച്ചിമുഖ എന്ന പൂർമ്മ മിന്നെ സാമ്യമുടല എന്നു കാൺമനിന്നു സാമ്യമുച്ചിമുഖ എന്ന പൂർമ്മ മിന്യ സാമ്യമുടല.
അങ്ങനെ കിളികളും പൂക്കളുമൊക്കെയായി വീണ്ടും ഒരോണക്കാലം. വള്ളിയൂഞ്ഞാലിൽ ഒരു വസന്തം പോലെ അവൾ, എൻ്റെ ശ്രീബാല.
എൻ്റെ കിനാവിൻ ചന്ദനത്തേരിൽ സുന്ദരനായൊരു ചന്ദ്രൻ വേളിനിലാവിൽ വള്ളിയുഞ്ഞാലിൽ കൂടെയാടും മണിമാരൻ കണ്ണിൻ കണ്ണാടിയിൽ തമ്മിൽ കാണും നേരം മൗനമോഹങ്ങളിൽ എന്നെ തൊട്ടേ മെല്ലെ ആതിരക്കാറ്റേ. എന്റെ കിനാവിൻ ചന്ദനത്തേരിൽ സുന്ദരനായൊരു ചന്ദ്രൻ കണ്ണിൻ കണ്ണാടിയിൽ തമ്മിൽ കാണും നേരം മൗനമോഹങ്ങളിൽ എന്നെ തൊട്ടേ മെല്ലെ ആതിരക്കാറ്റേ, തിരുവാതിരക്കാറ്റേ, ആലിലക്കാറ്റേ, അരയാലിലക്കാറ്റേ.
ഹരിയേട്ടനാ? ഹരിയേട്ടൻ പിന്നാരാ?
അല്ല,
നളനാ?
നളനല്ല, ദമയന്തി.
ഞാൻ അമ്മാവനോട് പറഞ്ഞു കൊടുക്കും, സത്യമായിട്ട് ഞാൻ അമ്മാവനോട് പറഞ്ഞു കൊടുക്കും
ഓ, ഇത് കേട്ടതൊന്നും ഞാൻ ആദ്യമായിട്ട് അതിന്റെ ഉമ്മ വയ്ക്കുന്നത്
എന്ന് കരുതി അമ്മാവാ ഈ ഹരിയേട്ടൻ എന്നെ കാവലിട്ട് പീഡിപ്പിക്ക.
പതുക്കെ. അച്ഛനോ മുത്തച്ഛനോ കേട്ടോ എന്താ വിചാരിക്കും.
കേക്കട്ടെ, ഇയാള് ഡൽഹി പോയി പഠിക്കുന്നത് ഇതാണെന്ന്. അമ്മാവാ ഈ ഹരിയേട്ടൻ വേണ്ട എന്നെ വേണ്ട.
പതുക്കെ അടി മേടിക്കാം കേട്ടോ.
ഇയാൾ ഓണായിക്കൊണ്ട് എനിക്ക് എന്താ കൊണ്ടുവന്നേ?
നിനക്ക് ഒരു പെട്ടി നിറയെ സാധനങ്ങളോട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
എനിക്കൊന്നും വേണ്ട.
പിന്നെ നിനക്കെന്താ വേണ്ടത്?
എനിക്ക് ഇയാളെന്നെ, എനിക്ക് നാണമാന്ന് പറയട്ടെ, ഇയാളെന്നെ കെട്ടിപ്പിടിച്ച്, ആ കെട്ടിപ്പിടിക്കണ്ട കെട്ടിപ്പിടിക്കണ്ട, ഒരു മുത്തം തന്നാ മതി.
കാര്യം പറ കൊച്ചി. അതിപ്പോ തന്നില്ലേ?
മൂട്ടിച്ച് തിന്നുന്ന പോലെയാണോടോ മനസ്സോടെ വിളമ്പി കൊടുക്കുന്നത് തിന്നുന്നത്?
അങ്ങനെ എന്ത് പടി എരിയുന്നത്
അതെ, ഞാൻ അച്ചാറ് തൊട്ട് നോക്കിയതാ.
നിന്റെ അച്ചാർ.
അക്കയിലിക്കയിലോ മാണിക്ക ചെമ്പഴുക്ക ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക. അക്കയിലിക്കയിലോ മാണിക്ക ചെമ്പഴുക്ക ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക. എന്റെ ഇടം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, നിന്റെ വലം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക. എന്റെ ഇടം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, നിന്റെ വലം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക.
ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ.
തിങ്കൾ കല പോലെ തേൻ തങ്ക നിലാനദിയിൽ താനേ ഞാൻ നീന്തിയലഞ്ഞത് നിന്നി നിനച്ചല്ലേ.
പൂണൂലായി പെണ്ണേ നീ എന്നിലിണങ്ങില്ലേ?
തേവാരപ്പുരയിൽ നിറദീപം നിറയില്ലേ?
കളിയൂഞ്ഞാൽ കിളിയേതോ കാര്യം മൂളി. ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ. നടുമുറ്റത്തൊരു കോണിൽ നാരായണ മന്ത്രത്തിൻ ശ്രുതിമീട്ടിയ പൂങ്കാറ്റിനെ അറിയാമോ പെണ്ണേ?
മഴ വീഴും മനയോരം മറയോലക്കുട ചൂടി മിഴിപാകിയ തിരുവാതിര ഞാനല്ലേ പൊന്നേ.
അറയിലെ റാന്തൽ തിരിനീട്ടി, അറയിലെ റാന്തൽ തിരിനീട്ടി പരിണയ രാവിൽ പുലരോളം ഇല്ലത്തൊരു നാൾ നമ്മൾ കാണും സ്വപ്നം വിരിയില്ലേ?
ഇല്ലത്തൊരു നാൾ നമ്മൾ കാണും സ്വപ്നം വിരിയില്ലേ?
ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ. വെള്ളോട്ട് വളയിട്ട് വെൺമേഘക്കുറി തൊട്ട് വരലക്ഷ്മി കലയോടെ വാതിൽ തുറക്കില്ലേ?
അനുരാഗപ്പടവിൽ ഞാൻ ചുവടേഴും വയ്ക്കുമ്പോൾ ചെറുതാലിപ്പുടവക്കുറിയുടെ പുണ്യം പകരില്ലേ?
മനയിലെ റാന്തൽ തിരിനീട്ടി, മനയിലെ റാന്തൽ തിരിനീട്ടി മധുവിധുരാവിൽ പുലരോളം വേളിക്കസവു ഞൊറിഞ്ഞു തരാമോ വേനൽ തിങ്കളേ?
വേളിക്കസവ് ഞൊറിഞ്ഞു തരാമോ വേനൽ
ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ. പൂണൂലായി പെണ്ണേ നീ എന്നിലിണങ്ങില്ലേ?
തേവാരപ്പുരയിൽ നിറദീപം നിറയില്ലേ?
കളിയോ ഞാൻ കിളിയേതോ കാര്യം മൂളി.
കളിയൂഞ്ഞാൽ കിളിയേതോ കാര്യം മൂളി. ചെന്താർമിഴിയഴകേ ഹരിചന്ദനവനലതികേ, എന്നോടൊരു വാക്കും ചൊല്ലാതെങ്ങു മറഞ്ഞു നീ.
അക്കയിലിക്കയിലോ മാണിക്ക ചെമ്പഴുക്ക, ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക. അക്കയിലിക്കയിലോ മാണിക്ക ചെമ്പഴുക്ക, ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക. എൻ്റെ ഇടം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, നിന്റെ വലം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക. എൻ്റെ ഇടം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക, നിന്റെ വലം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക.
ആ ഹൗസ് സർവീസ് കഴിഞ്ഞു. ഇനി എവിടെയെങ്കിലും ബോർഡ് വെച്ചിരുന്നാൽ ജീവിക്കാം. പക്ഷേ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം എയിംസിൽ തന്നെ. അവിടെ പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാം. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്.
പഠിക്കുന്ന കാര്യമല്ലാതെ ജീവിക്കുന്ന കാര്യത്തെ പറ്റി ഇയാൾക്കൊന്നും പറയാനില്ലല്ലോ. എത്ര കാലം കൊണ്ട് എന്നെ കൊതിപ്പിക്കുന്നതാ. അതോ ഇനി അവിടെ വല്ല ചിറ്റിക്കളി ഉണ്ടോ? കൂടെ പഠിക്കുന്ന പഞ്ചാബി കുട്ടികളെ പറ്റിയൊക്കെ ദേ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കൊന്നുകളയും ഞാൻ.
ജീവിതത്തിന് വേണ്ടതെല്ലാം ക്രമീകരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീടും വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം. മടങ്ങിപ്പോകുന്നത് നിന്നെയും കൊണ്ട്.
ഈശ്വരാ, സത്യ
സത്യം. എന്താ?
സന്തോഷം കൊണ്ടാ ഹരിയേട്ടാ. സന്തോഷം വരുമ്പോ എനിക്കിങ്ങനെ തല പെരുക്കും ഹരിയേട്ടാ.
എന്താ ഇങ്ങനെ? നീ എന്നെ പേടിപ്പിച്ചല്ലോ പെണ്ണെ. ഡീ, ഞാനേ അച്ഛനോട് പറയാൻ പോവാ, എത്രയും പെട്ടെന്ന് ഒരു ദിവസം നിശ്ചയിക്കണം, കല്യാണം നടത്തണം.
ഇത്രയും കൂടിയ പഠിപ്പുള്ള ഇയാൾക്ക് എന്നെ പോലെ ഒരു 12ാം ക്ലാസ്സുകാരിയെ മതിയോ?
നിനക്ക് ബുദ്ധിയില്ലതായി പോതേ എന്റെ കുറ്റം കൊണ്ടാ.
ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല ഹരിയേട്ടാ.
പിന്നെ എന്തുവാ ഹരിയേട്ടാ?
പുസ്തകം തുറക്കുമ്പോ തെളിഞ്ഞു വരുന്നത് ഇയാളുടെ രൂപ.
ദൈവമേ, വട്ടായോ?
അതേടോ, എനിക്ക് വട്ടാ. ക്ഷേത്രത്തിൽ ചെന്ന് നടക്കി നേരെ നിൽക്കുമ്പോ തേവരുടെ സ്ഥാനത്ത് ഇയാള്.
അയ്യോ,
കനവിലും നിലവിലുമെല്ലാം ഈ ഒരു രൂപ. 1000 നോമ്പ് നോറ്റു ഞാൻ ഇയാൾക്ക് നന്മ വരാൻ. ദേ എല്ലാം ദൈവം കേട്ടു.
നോമ്പ് നോറ്റു നേടിയ നന്മയെല്ലാം നീ എടുത്തോടി, ഞാൻ നിന്റെയല്ലേ.
സന്ധ്യ കഴിഞ്ഞാൽ കാവിലൂടെയുള്ള യാത്ര സൂക്ഷിക്കണം. ഇടജന്തുക്കളുള്ളതാണേ. ആ ഓണനിലാവുള്ളത് കൊണ്ട് പേടിക്കാനില്ല.
ആ തമ്പുരാനും നടന്നു വാ.
ഓ, സ്വർഗത്തിലെ കട്ടും പകനൊരു ശല്യങ്ങൾ വന്നു.